ഹലോ, നമുക്കിന്ന് ഇന്ത്യൻ്റെ പതാകയൊന്നും കിട്ടിയില്ല. മക്കളിന്ന് സ്കൂളിൽ പോയില്ല, മടിച്ചിരുന്ന്. നിഗിമോനും മക്കൾസൊന്നും ധീരും ദാനും ഒന്നും പോയില്ലെന്ന്, വല്ലാത്ത മക്കൾ. അപ്പം നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്ത്, നമുക്കൊരു പതാക ഉണ്ടാക്കാം. നമ്മളടുത്ത് പെയിൻ്റ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കണേ? അങ്ങനെ ബിഗ് സല്യൂട്ടൊക്കെ പറയാണ് നമ്മൾ. My India എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഡാൻസും കളിച്ചും കൊണ്ട് നമ്മൾ പെയിൻ്റ് അടിച്ചും കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഡാർക്ക് ചോപ്പായിപ്പോയി. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഓറഞ്ചും കൂടി ചേർത്ത് അത് അതേ കളറൊക്കെ ആക്കി നമ്മൾ പെയിൻ്റ് അടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെയിൻ്റ് അടിച്ച് ഓരോന്ന് നുള്ളി പെറുക്കി പറയുന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഫാനിൻ്റെ ഒച്ച കൊണ്ട് ഭയങ്കര അത് ബോറായി. പിന്നെ എനിക്കൊന്ന് ഇത് ഓടിച്ച് വിടണ്ടേ, അത് സ്ലോ അല്ലേ, പിന്നെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സൗണ്ട് കൊടുക്കുന്നത്. അങ്ങനെ സെറ്റ് ആ ഭാഗം സെറ്റാക്കി. ഇനി നമുക്ക് പച്ച അടിക്കണം. നടുവിൽ നമ്മൾ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് വൈറ്റ് പേപ്പറല്ലേ, വൈറ്റല്ലേ. അങ്ങനെ നമ്മൾ പച്ച എടുത്ത് പച്ചയ്ക്ക് ഡാർക്ക് കൂടിയപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് അതിലേക്ക് മഞ്ഞ കൂടി കലർത്തി നമ്മൾ ആ കളറാക്കി മാറ്റി. അങ്ങനെ നമ്മൾ ആ പെയിൻറ്റും അടിച്ച് അടിച്ച് കഴിഞ്ഞില്ലേ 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 കഴിഞ്ഞും കൊണ്ടിരിക്കുന്നത്, തുടങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നതായിരിക്കും റെഡിയാവുക. അങ്ങനെ നമ്മൾ പെട്ടെന്ന് അടിച്ച് തീർത്തും കൊണ്ടിരിക്കുകയാണ്. സ്പീഡിൽ പോട്ടെ, സമയമില്ലേ നമുക്ക് ഒറ്റപ്പൊടി. അങ്ങനെ അവിടെ ഔട്ട്ലൈന് റെഡിയാക്കി. ഓക്കെ ഓക്കെ ആക്കി. ഇപ്പോൾ ഒരു ഡാൻസും പാട്ടും ഉമ്മയൊക്കെ തന്ന് അങ്ങനെ നമ്മളതിൻ്റെ ചിഹ്നം വരയ്ക്കേണ്ടേ നമുക്ക്. അതിനെന്താ നമ്മൾ പറയുക, അശോക ചക്രമെന്നോ. അങ്ങനെ നമ്മളത് വരച്ച്, നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചതാണ്, ഇപ്പോൾ വലുതായതിൻ്റെ ശേഷം അതൊന്നും പഠിപ്പില്ല. എന്നാലും നമ്മൾക്ക് അത് നമ്മളൊരറിവാണ്. അങ്ങനെ നമ്മളതാ അതും വരച്ചു. ടണ്ടടേ. അങ്ങനെ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന വിഡ്ഢിത്തരങ്ങളൊക്കെ കണ്ടോണ്ട്, കോമാളിത്തരൊക്കെ ഉണ്ട്. കുറച്ച് തെങ്കാശിപ്പാട്ടൊക്കെ പാടിയിട്ട് കണ്ടോ, നമ്മളതാ നമ്മളെ നെറ്റിയിലും കുറി വരച്ച് ഗൈസ്. എനിക്ക് ടെൻഷനായിപ്പോയി, ഞാനതൊന്നും ഓർത്തില്ല വരയ്ക്കുമ്പോൾ പെയിൻ്റാണെന്നൊന്നും. അങ്ങനെ ചുവപ്പ് വരച്ചപ്പോൾ എല്ലാം കൂടി മഞ്ഞയായി. അങ്ങനെ ഓറഞ്ച് ആദ്യം വരച്ചു കൊടുത്ത്, അങ്ങനെ ചുവപ്പ് വരച്ചു കൊടുത്ത്, അങ്ങനെ വെള്ള കാണുന്നില്ല ഗൈസ്. അപ്പം ഞങ്ങൾ വെള്ളയൊന്നും കൂടി വരച്ചു കൊടുക്കും. അങ്ങനെ എൻ്റെ നെറ്റി വീങ്ങിപ്പോവുമോ എനിക്ക് പേടിയായിപ്പോയി. എനിക്ക് കല്യാണമൊക്കെ അല്ലല്ലേ, കൊളായി പോവുമല്ലോ, അങ്ങനെയൊക്കെ ബേജാറായി. അങ്ങനെ നമ്മൾ വേഗം പെയിൻ്റൊക്കെ തുടച്ച് കഴുകി നമ്മൾ രസം വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു ചെറിയൊരു വീക്കുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മളെ നമ്മളെ നെറ്റിയിലൊരു ഇന്ത്യൻ കുറി വരച്ച് ഇന്ത്യൻ പതാക, ദേശീയ പതാക അങ്ങനെ വരച്ച്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളൊരു മെയിൻ അതിഥിക്കാണ് അത് വരയ്ക്കാനുള്ളത് എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ആ രണ്ടെണ്ണം മതി, പച്ചയും ചുവപ്പും മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ബാക്കിയൊക്കെ അടച്ച് വെച്ച് നമ്മൾ മഞ്ഞയൊക്കെ അടച്ച് വെച്ച് നമ്മൾ ആളടുത്തേക്ക് പോവുകയാണ്. ആളടുത്തേക്ക് ഇപ്പോൾ പോവും ഇപ്പോൾ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് റെഡി ആയിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളതാ പോയി പോയി പോയില്ലേ, എന്താ ഇപ്പോൾ പറയണേ, ആ നടുവിൽ അത് പിന്നെ വരയ്ക്കാന്ന് പറയാം. നടുവിലെ നമ്മളെ ചിഹ്നം അതാ നമ്മൾ വരച്ച് വരുന്ന ഒരു അതിഥി ഇതാ, അതിഥി കുറി അതിഥി ഈ പതാക ഒക്കെ വരയ്ക്കാൻ വെച്ച് തന്നിട്ടോ. പക്ഷേങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആ കോല് വരുമ്പോൾ അവൻ്റെ പേടിയോണ്ടോ അങ്ങനെ ചെരിഞ്ഞപ്പോൾ ചെരിഞ്ഞൊക്കെ പോയി. അങ്ങനെ നമ്മൾ അവന് അതൊക്കെ വരച്ച് റെഡിയാക്കി അതാ നമ്മളെ നെറ്റിക്കതാ നടുവിലെ ചിഹ്നം അങ്ങോട്ട് വരയ്ക്കാൻ പോവാട്ടോ. അപ്പോഴേക്ക് ഫുള്ള് നീലയായിപ്പോയി. നിങ്ങൾ വിചാരിക്കും നീല പതാകയാണോ എന്നൊക്കെ ചോ വിചാരിക്കും, അങ്ങനെയൊന്നല്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കലർന്ന് പിടിച്ച് അങ്ങനെയൊക്കെ ആയി തീർന്നതാണ്. എൻ്റെ വിഡ്ഢിത്തരങ്ങളും ഒക്കെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നാലും നമുക്കതൊക്കെ ഒരു സന്തോഷമല്ലേ. ചെറുതാകുമ്പോൾ നമുക്ക് പത്ത് പൈസ തരും കൊടുക്കി, അത് നെഞ്ഞത്ത് കുത്തി വെച്ച് നമുക്ക് ജോസഞ്ചർ മുട്ടായി കിട്ടും. ലഡുവൊന്നും അന്ന് കിട്ടാറില്ല, മുട്ടായി പിന്നെ പായസം കിട്ടും കേട്ടോ, ചെറുപയർ പരിപ്പിൻ്റെ പായസം കിട്ടും. അപ്പോൾ എൻ്റെ കുട്ടി കണ്ട ഹായ് സൂപ്പറായില്ലേ, അയ്യോ എൻ്റെ കുട്ടി ഓടി പോയിക്കാളും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ചെക്കൻ കുറിയൊക്കെ മായ്ച്ചാളും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ടേബിളിൻ്റെ മുകളിൽ കയറ്റി നിർത്തി അവനെ. എന്നിട്ട് ബാക്കി പണി ചെയ്യാൻ വേണ്ടി ഞാനിപ്പം വരും, ഇതാ വന്നുകൊണ്ടിരിക്കുന്നു, വന്നു. അങ്ങനെ അവൻ്റെ കയറ് കണ്ടോ എൻ്റെ കൈമേൽ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇന്ത്യൻ പതാക, ദേശീയ പതാക, നമ്മളെ മക്കളെ ബർത്ത്ഡേൻ്റെ തൊപ്പിയാണ് കേട്ടോ. അതൊക്കെ റാക്കിൻ്റെ മുകളിൽ കയറി ചാടി പിടിച്ച് എടുത്തതാണ് ഞാൻ. അങ്ങനെ നമ്മളതാ പശ എടുത്ത് സെറ്റ് ഒരു തൊപ്പി അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. തൊപ്പിക്കാണ് നമ്മൾ അയ്യോ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കുഴങ്ങി. അതന്നെ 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 ഭയങ്കര ജാതി പശയാണ് കേട്ടോ. അത് നമ്മളെ ഇതൊക്കെ ഒട്ടിക്കുന്ന ഷൂ, ചെരുപ്പൊക്കെ ഒട്ടിക്കുന്ന ഷൂ ഒക്കെ ഒട്ടിക്കാൻ വേണ്ടി മോൻ കൊണ്ടുവച്ചതാട്ടോ. അപ്പം നമ്മൾ അത് സെറ്റ് ചെയ്ത് നമ്മളെ കൈയും കൂടി ഇതായി. അങ്ങനെ നമ്മളൊരു ഡാൻസും പാട്ടൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് ഇനിയാണ് നമ്മളെ ഫോട്ടോഷൂട്ട് നടക്കുന്നത്. ഒന്നും പറയണ്ട, എൻ്റെ ഒരു കുട്ടിയൊക്കത്തിന് വെച്ച് തരുന്നതാണ്. എൻ്റെ കുട്ടിക്ക് തോന്നിപ്പോയി അമ്മ കുറച്ച് കഷ്ടപ്പെട്ടതല്ല, അപ്പോൾ ഈ ഫോട്ടോഷൂട്ടിനൊക്കെ നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് എൻ്റെ കുഞ്ഞൊക്കത്തിന് നിന്ന് തരും കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളിതാ
എൻ്റെ കുഞ്ഞിനെ കണ്ട ഞാൻ പറയാ, ചാച്ചനെ ചാച്ചാ നെഹ്റുജി വന്നിട്ടുണ്ട് എന്നൊക്കെ.
Dexa baby, Dexa baby നല്ല കാണില്ലേ? ഡെക്സ ബേബി നല്ല കാണില്ലേ?
ചാച്ചാജി എന്താ ഞാൻ പറയണത്, ഇനിയിപ്പോൾ അതവിടെ കട്ടാക്കണ്ടേ.
Oh my India, oh my India.
ചാച്ചാ നെഹ്റു എൻ്റെ മോള് പാട്ട് ജയ് ജയ് ചാച്ചാ നെഹ്റുജി എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടിയൊരു കാര്യമൊക്കെ ഓർമ്മ വരുന്നത്.
Oh my India, oh my love India, oh my love India, oh my love India.
ഓള് anganwadi പോയിട്ട് അത് പിന്നെ നമുക്ക് പറയാം.
Okay, next അങ്ങോട്ട്.
അവൾ പാടിയത് മനസ്സിലാവായിട്ട് ലാസ്റ്റ് ഉണ്ണിയാറിനാ മനസ്സിലായത് ജയ് ജയ് ചാച്ചാ നെഹ്റുജി എന്നാണ് അവൾ പാടുന്നത്. അവൻ എൻ്റെ കുട്ടി നോക്കി സുന്ദരനായിട്ട് വെച്ചിരുന്നത് എല്ലാ ഫോട്ടോഷൂട്ടിനും വെച്ചുതരാം. പാവാണ് എൻ്റെ കുഞ്ഞിപ്പോൾ കരിമാടി കൂട്ടനായി. കാരണം അവൻ്റെ മുഖമൊക്കെ പറന്നുണ്ട്. ഇനി അന്ന് സോപ്പിട്ട് തേച്ചൊക്കെ കഴുകണം. അപ്പോഴേക്കും ഞാൻ ഇതിൻ്റെ മിനുക്ക് പണിയിലാണ്. ഇത് സെറ്റ് ചെയ്താലല്ലേ നമുക്ക് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആ വർക്കിലാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഓനെ സുന്ദരനാക്കാൻ. തേച്ചൊക്കെ കഴുകിയിട്ട് എൻ്റെ കുട്ടി ഇരുന്ന് തരുന്നുണ്ട്. എൻ്റെ കുട്ടി ഇങ്ങനെ ഇന്ന് നിന്ന് തരാത്ത കുട്ടിയെ കുട്ടിക്ക് തോന്നിപ്പോയി. ഇത്രയും വലിയ കുറിയൊക്കെ വരച്ച് ഇത്രയും വലിയ തൊപ്പി. കുട്ടീൻ്റെ വിചാരം കുട്ടീൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് കേട്ടോ. കുട്ടി ആ അതിലാണ് നിൽക്കുന്നത്. കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേക്ക് ഇത് കേക്ക് മുറിക്കാനും തൊപ്പിടാനൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ കുട്ടി കേക്ക് ഇപ്പം അമ്മ കൊണ്ടുവച്ചിട്ടാണ് നിൽക്കുന്നത്. കേക്കൊന്നും അവർക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. അതിൻ്റെ ക്രീം തിന്നാൻ അവന് ഇഷ്ടമാണ് കേട്ടോ. സിയോന് അങ്ങനെ കേക്കൊന്നും ഇഷ്ടമല്ല. അവന് ക്രീമൊക്കെ നിന്നിട്ട് കുട്ടീൻ്റെ കണ്ണൊന്നും കാണുന്നില്ല ഗൈസ്. എൻ്റെ കുട്ടി എല്ലാ കോപ്പുരാട്ടിക്കും നിന്നെന്ന്. നിങ്ങൾ എന്തായാലും എൻ്റെ കുട്ടി കഷ്ടപ്പെട്ടല്ലേ, ഞാനും കഷ്ടപ്പെട്ടല്ലേ വെച്ചിട്ട് ഈ വീഡിയോ കുഞ്ഞ് നിൽക്കുന്നു, നല്ല രസമുണ്ട് കേട്ടോ.
നമ്മുടെ dexababy കുമ്പിട്ട്
ഞാൻ ഈ സൗണ്ടൊക്കെ ഞാൻ തന്നെ കൊടുത്തതിൻ്റെ പിന്നെ അതൊന്നും കേൾക്കുന്നില്ല, എന്താണെന്നറിയില്ല.
കുഞ്ഞി മുഖം നോക്കട്ടെ കുഞ്ഞ്.
അങ്ങനെ അത് സെറ്റ് ആവുമായിരിക്കും കേക്ക്.
എൻ്റെ കുഞ്ഞിതാ ഗൈസ്, എൻ്റെ കുട്ടിതാ തൊപ്പിയൊക്കെ വെച്ച് നല്ല സുന്ദരനും സുമുഖനും സുശീലനുമായിട്ടിരിക്കണു.
വാവാച്ചി സുന്ദരനായിട്ടിരിക്കുന്നുണ്ട്. കുട്ടിക്ക് തോന്നി അമ്മ കഷ്ടപ്പെട്ടല്ലേ, ഞാൻ നിന്ന് കൊടുക്കട്ടെ വെച്ച് കുട്ടീൻ്റെ തൊപ്പീൻ്റെ ഭാരം കൊണ്ട് കുട്ടീൻ്റെ കഴുത്തൊക്കെ തന്നാന്ന് പോകുന്നു.
നമുക്ക് ഇത് വീഡിയോ ചെയ്യാൻ നമുക്ക് എന്തില്ല എന്തില്ല നമുക്ക് ഇതൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ഹാപ്പി ആക്കി. ഞാനും എൻ്റെ മോനും നല്ല
മക്കളൊന്നും സ്കൂളിൽ പോയില്ല, നിക്കുമോനൊന്നും. അപ്പൊ നമ്മളിത് ഹായ് അടക്ക
അടിപൊളിയാക്കി. അപ്പോൾ ഭാവി ഞാനും ഹാപ്പിയാക്കി.
ഡെക്സാബേബിനെ കണ്ടോ? അവൻ ഇട്ട കുപ്പായ വരെ കണ്ടോ ഗൈസ്? ഹലോ ഗൈസ്, എൻ്റെ ഡെക്സാബേബി ഫോട്ടോഷൂട്ടിന് നിന്ന് തരുന്നുണ്ടോ? ഹലോ കുട്ടി, ഹായ്, ഞാൻ പറയൂ, നിങ്ങൾ അമ്മ ഉണ്ടാക്കിയ തൊപ്പി, നിങ്ങൾ അമ്മ ഉണ്ടാക്കിയ കുറിയ. ടാറ്റാ, ലവ് you ഉമ്മ. എൻ്റെ ഡെക്സാബേബി ഇട്ട കുപ്പായവും ഒക്കെ തന്നെ റെഡി. എൻ്റെ കുട്ടീനെ ഞാൻ തുടച്ച് വൃത്തിയാക്കണ്ട. അയ്യോ, ടാറ്റ പറഞ്ഞാലേ, ടാറ്റ പറഞ്ഞാലേ, ടാറ്റ പറഞ്ഞ ജയ് ഹിന്ദ് പറ, ജയ് ഹിന്ദ് പറ.